കോതമംഗലത്ത് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിൽ റിമാൻഡിലായിരുന്ന റമീസിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കോതമംഗലം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ട് ദിവസത്തേക്കാണ് ചോദ്യം ചെയ്യലിനായി പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
ടി ടി സി വിദ്യാർത്ഥി ജീവനൊടുക്കിയ കേസിൽ റിമാൻഡിലായിരുന്ന ആൺസുഹൃത്ത് റമീസിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha സബ് ജയിലിൽ നിന്നും കോതമംഗലം കോടതിയിലെത്തിച്ച പ്രതിയെ രണ്ടു ദിവസത്തേക്കാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇതിനിടെ റമീസിന്റെ മാതാപിതാക്കളെ ഇന്നലെ പോലീസ് സേലത്ത് നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. റമീസിന്റെ പിതാവ് റഹിമോൻ, മാതാവ് ഷെറീന, സുഹൃത്ത് അബ്ദുൾ സഹദ് എന്നിവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിക്കുന്നവരാണ് ഇവർ മൂവരും. ആത്മഹത്യാ പ്രേരണ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, മർദ്ദനമേൽപ്പിക്കൽ വകുപ്പുകളാണ് റമീസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് വിദ്യാർത്ഥിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റമീസ് അറസ്റ്റിലായതോടെ ഒളിവിൽ പോയ മാതാപിതാക്കളെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. മാതാപിതാക്കൾ പിടിയിലായതറിഞ്ഞതിനെ തുടർന്ന് സുഹൃത്ത് അബ്ദുൾ സഹദ് ബിനാനിപുരം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു.
Omania mobiles, P O junction, Muvattupuzha.